നമസ്കാരം. 3 വർഷത്തിനുള്ളിൽ വരാൻ പോകുന്ന പുതിയ ഥാറിൻ്റെ, അതായത് Next generation ഥാറിന് മുന്നോടിയായിട്ട് മഹീന്ദ്ര നിലവിലുള്ള അവരുടെ ഥാറിനെ ഒന്ന് മുഖം മിനുക്കി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. 9,99,000 രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും ബേസ് മോഡലിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്, എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു 2 മാസം മുമ്പ് Thar വാങ്ങിയ ആളുകൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം സ്പെയർ വീല് അലോയ് ആയിരുന്നില്ല, അതെടുത്ത് മാറ്റിയിട്ട് സ്റ്റീലായിരുന്നു കൊടുത്തത്. വിലയിൽ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ GST ഒക്കെ മാറി വിലയിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം വന്നു. പക്ഷേ ചെറിയൊരു മുഖം മിനുക്കലോടുകൂടി ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നു. സൂക്ഷിച്ചു നോക്കിയാൽ ചില വ്യത്യാസങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ പോലും ഇൻറ്റീരിയറിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം ഈ ഒരു വാഹനം കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. 2025-ൽ ഫേസ് ലിഫ്റ്റ് രീതിയിൽ വന്ന മുഖം മിനുക്കി വന്ന ഥാറിൻ്റെ 3 ഡോറിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 2020-ൽ Thar ഇറങ്ങിയ സമയത്ത്, അതായത് ഥാറിൻ്റെ 3 ഡോർ ഇറങ്ങിയ സമയത്ത് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ ബമ്പറിൽ ആ ഒരു സിൽവർ എലമെൻറ്റ് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. പിന്നെ കാലക്രമേണ ആ സിൽവർ എലമെൻറ്റ് മാറ്റിയിട്ട് ബ്ലാക്ക് തന്നെ വരാൻ തുടങ്ങി. പിന്നീട് ഇപ്പോൾ വന്നിട്ടുള്ള 25-ൽ വന്നിട്ടുള്ള ഫേസ് ലിഫ്റ്റ് താറിന് തീർച്ചയായിട്ടും ആ ഒരു സിൽവർ എലമെൻറ്റ് തിരിച്ച് കിട്ടി എന്നുള്ളതാണ്. നമ്മൾ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോഴത്തേക്കും വെർട്ടിക്കലായിട്ടുള്ള ആ ഥാറിൻ്റെ ഗ്രില്ലിൽ എന്ത് മാറ്റം വന്നാലും അത് കസ്റ്റമേഴ്സിനെ കാര്യമായിട്ട് ബാധിക്കുന്നില്ല. കാരണം ആദ്യമേ ചെയ്യുന്നത് വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഗ്രില്ല് മാറ്റുക എന്നുള്ളതാണ്. എന്നാലും സൂക്ഷിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഥാറിൻ്റെ വെർട്ടിക്കലായിട്ടുള്ള ഗ്രില്ല് അതിപ്പോൾ ബോഡി കളറായി മാറിയിട്ടുണ്ട്. ഹൊറിസോണ്ടലായിട്ടുള്ള ഗ്രില്ല് ഇപ്പോഴും ആ ഒരു രീതിയിൽ തന്നെ, അതായത് ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷാണ് അവിടെ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഥാറിൻ്റെ പിൻഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നഷ്ടപ്പെട്ടു പോയ ആ അലോയ് വീല് തിരിച്ചു വന്നിട്ടുണ്ട്. അതിനകത്തൊരു ക്യാമറയുമുണ്ട്. അതിൻ്റെ അർത്ഥം ഇപ്പോൾ നമുക്ക് റിവേഴ്സ് ക്യാമറ കിട്ടുന്നു എന്നുള്ളതാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ ക്യാമറയുടെ ക്ലാരിറ്റി എന്ന് പറയുന്നത് the best എന്ന് തന്നെ പറയാം. അതായത് മോശം എന്ന് പറയാൻ കഴിയില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വാഹനത്തിൻ്റെ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും ബാക്കിലെ ടെയിൽ ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും ഇതിലൊന്നും കാര്യമായിട്ടുള്ള വ്യത്യാസമില്ല. എക്സ്റ്റീരിയറിൽ നമ്മൾ നോക്കുമ്പോൾ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. പക്ഷെ പിൻഭാഗത്ത് ഒരു വൈപ്പർ വന്നു എന്നുള്ളതാണ്. 18 ഇഞ്ച് അലോയ് വീല് തന്നെയാണ്, അതിപ്പോഴും അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. കാരണം ആ ഒരു 18 ഇഞ്ച് അലോയ് വീല് ഥാറിന് ശരിക്കും സ്യൂട്ടബിൾ ആണ്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ മെക്കാനിക്കൽ സൈഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിനിൽ കാര്യമായിട്ടുള്ള ഒരു വ്യത്യാസമില്ല. 2.2 M Hawk engine വന്നിട്ടുണ്ട്, 2 ലിറ്റർ M Stallion എഞ്ചിനുണ്ട്. അത് മാത്രമല്ല റിയർ വീൽ ഡ്രൈവ് എന്ന ഓപ്ഷനുമായിട്ട് വരുമ്പോൾ 1.5 DI 17 എന്ന് പറയുന്ന ആ ഒരു എഞ്ചിനും നിലവിലുണ്ട്. അപ്പോൾ എഞ്ചിൻ സൈഡിൽ ഒരു വ്യത്യാസവുമില്ല, ചേസിസ് സൈഡിലും യാതൊരു വ്യത്യാസവുമില്ല. പക്ഷേ ഈ വാഹനം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 2 to 3 ഇയേഴ്സിനുള്ളിൽ പുതിയൊരു വാഹനം വരും. അത് കംപ്ലീറ്റ്ലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ഥാറായിരിക്കും. ആ ഒരു സമയത്ത് ചേസിസിലൊക്കെ കാര്യമായിട്ടുള്ള വ്യത്യാസം ഉണ്ടാകും എന്നുള്ളതാണ്. താർ റോക്സിൽ കണ്ടിട്ടുള്ള ഗ്ലൈഡ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിലേക്ക് വരുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. പക്ഷേ കുറച്ചും കൂടെ മികച്ച ഒരു സസ്പെൻഷനും അത് മാത്രമല്ല മെക്കാനിക്കലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഥാറായിരിക്കും ഇനി വരുന്നത്. പ്രതീക്ഷയോടെ കാത്തിരുന്ന ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് വീല് വന്നിട്ടില്ല, പക്ഷേ സ്റ്റിയറിംഗ് വീല് മാറിയിട്ടുണ്ട്. താർ റോക്സിൽ കണ്ടിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ വാഹനം ഓടിക്കുന്ന സമയത്തുള്ള ഈ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്, പലരുടെയും പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് കുറച്ചും കൂടെ ലൈറ്റായി എന്നുള്ളതാണ്. എന്തായാലും വാഹനം മാർക്കറ്റിലേക്ക് വന്ന് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യുമ്പോഴാണ്, നമ്മളത് ഉപയോഗിക്കുമ്പോഴാണ് നമുക്കതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്റ്റിയറിംഗ് വീലിൽ കാര്യമായിട്ടുള്ള വ്യത്യാസമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് വീല് നിലനിർത്തി എന്നുള്ളതാണ്. ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നിട്ടില്ല. കാരണം ഈ ഒരു വാഹനം കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഓഫ് റോഡ് കേപ്പബിലിറ്റിക്കും അല്ലെങ്കിൽ ഓഫ് റോഡ് പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ്. ബാക്കിലേക്ക് റിയർ AC went വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇൻറ്റീരിയറിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം വന്നിട്ടുണ്ട്. താർ റോക്സിൽ കണ്ടിട്ടുള്ള ആ ഒരു സെയിം സ്റ്റിയറിംഗ് വീല് കൂടാതെ തന്നെ 3XOയിൽ കണ്ടിട്ടുള്ള ആ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വന്നിട്ടുണ്ട്. വളരെ റെസ്പോൺസീവ് ആയിട്ടുള്ള ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെയാണ്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം, വാഹനം നിർത്തി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഫ്യൂൽ ലിഡ് തുറക്കുക എന്നുള്ള പരിപാടിയൊക്കെ നമുക്ക് നിർത്താം. ഇനിയിപ്പോൾ വാഹനത്തിനുള്ളിൽ നിന്ന് തന്നെ ഫ്യൂൽ ലിഡ് തുറക്കാനുള്ള ഓപ്ഷൻ വന്നു എന്നുള്ളതാണ്. ഒരു ആംറസ്റ്റ് വന്നിട്ടുണ്ട്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല വയർലെസ് ചാർജറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബാക്കിലേക്ക് റിയർ AC went വന്നിട്ടുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇൻറ്റീരിയറിലുള്ള അപ്പോൾസറി ആണെന്നുണ്ടെങ്കിലും ഡാഷ്ബോർഡിൻ്റെ ലേ ഔട്ട് ആണെന്നുണ്ടെങ്കിലും കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാൽ പോലും ഈ ഒരു വാഹനം മുഖം മിനുക്കി എത്തുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ചേസിസിൽ വ്യത്യാസമില്ല എന്നുള്ളത് ശരിക്കും നിരാശപ്പെടുത്തി. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ ഒരു അപ്ഡേഷൻ വരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പേഴ്സണലി പ്രതീക്ഷിച്ചത് ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് വീല് മാറ്റിയിട്ട് ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് വീല് വരും എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് പിൻ പോയിന്റ് ചെയ്യാൻ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സെൻട്രൽ കൺസോളിലുള്ള പവർ വിൻഡോ സ്വിച്ചുകൾ ഡോറിലേക്ക് മാറ്റി, അതല്ല ഒരു വയർലെസ് ചാർജർ വന്നിട്ടുണ്ട്, ആംറെസ്റ്റ് വന്നിട്ടുണ്ട്, 10.25 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വന്നിട്ടുണ്ട്, പിന്നെ സ്റ്റിയറിംഗ് വീല് മാറി എന്നുള്ളതാണ്. ബാക്കിലേക്ക് AC went വന്നു, പുറകിലൊരു വൈപ്പർ വന്നു, ബാക്കിൽ ക്യാമറ വന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഫ്രണ്ടിലെ ആ ഒരു അപ്പിയറൻസിന് ജസ്റ്റ് ഒരു ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ട് സിൽവർ എലമെൻറ്റ് ബമ്പറിലേക്ക് കൊണ്ടുവന്നു, ആ വെർട്ടിക്കലായിട്ടുള്ള ഗ്രില്ല് അത് ബോഡി കളറാക്കി. ഇങ്ങനെ എടുത്ത് കയ്യിൽ എണ്ണി പറയാനായിട്ട് ഇത്തരം കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചെറിയതാണെന്നുണ്ടെങ്കിലും ചെറിയ ചേഞ്ചുകൾ വന്നു എന്നുള്ളതാണ്. പക്ഷേ എടുത്തു പറയേണ്ടത് 9,99,000 രൂപയ്ക്കാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബേസ് മോഡലിൽ ഇപ്പോൾ എക്സ് ഷോറൂം പ്രൈസ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് GSTയിലുള്ള വ്യത്യാസം തന്നെയാണ്. അല്ലാതെ മഹീന്ദ്ര ഒരിക്കലും ആ വില കുറച്ചു എന്നൊക്കെ പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഇറങ്ങിക്കഴിഞ്ഞു. എന്തായാലും ഒരു 3 വർഷത്തിനുള്ളിൽ ഈ ഒരു വാഹനത്തിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു നെക്സ്റ്റ് ജനറേഷൻ തീർച്ചയായിട്ടും വരും. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വാഹനം എടുക്കണമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ആലോചിക്കുക. പക്ഷേ മികച്ച കേപ്പബിലിറ്റി ഉള്ള വാഹനം തന്നെയാണ്. 41.8 ഡിഗ്രിയാണ് ഈ ഒരു വാഹനത്തിൻ്റെ അപ്രോച്ച് ആംഗിൾ എന്ന് പറയുന്നത്. 36 ഡിഗ്രിയാണ് departure angle. Ramp over angle എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബ്രേക്ക് ഓവർ ആംഗിൾ എന്ന് പറയുന്നത് 27 ഡിഗ്രിയാണ്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല നല്ല വാട്ടർ വേഡിങ് കപ്പാസിറ്റി ഒക്കെ ഉള്ള ഒരു വാഹനം തന്നെയാണ്. 650 മില്ലിമീറ്ററിനടുത്താണ് ഈ ഒരു വാഹനത്തിൻ്റെ വാട്ടർ വേഡിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. മികച്ച ഒരു വാഹനമാണ്. ഇതിൻ്റെ ചെറിയൊരു അല്ലെങ്കിൽ വളരെ ഷോർട്ടായിട്ടുള്ള ചേസസ് അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ പെർഫോമൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത്തരം ഷോർട്ടായിട്ടുള്ള ചേസസ് കാര്യങ്ങളൊക്കെ. പ്രധാനമായിട്ട് ഈ ഒരു വാഹനം ഓഫ് റോഡ് പർപ്പസിന് വേണ്ടി തന്നെയാണ്. പിന്നെ മൈലേജ് എന്ന് പറയുന്ന ഒരു കാര്യം പരിഗണിക്കുമ്പോഴത്തേക്കും 1.5 DI engine എടുത്താൽ മതി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് താറിൻ്റെ ലുക്കും കിട്ടും. അത് മാത്രമല്ല Thar എന്ന് പറയുന്ന ഒരു സെക്കൻഡറി വാഹനമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. പക്ഷേ Thar rocks എന്ന് പറയുന്ന ഒരു ഡിഫറൻറ്റ് വാഹനമാണ്. ലൈറ്റ് പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. പ്ലാറ്റ്ഫോമിൽ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വന്നിരുന്നെങ്കിൽ നമുക്കിതിനെ ഒരു നല്ല അപ്ഡേഷൻ എന്ന് പറയാമായിരുന്നു. പ്ലാറ്റ്ഫോമിൽ വ്യത്യാസം വന്നില്ല. സ്റ്റിയറിംഗിലെങ്കിലും ഒരു വ്യത്യാസം വരും എന്ന് പ്രതീക്ഷിച്ചു, അതും വന്നില്ല. കുറച്ച് കുറച്ച് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം പോലുള്ള കുറച്ച് കുറച്ച് ഫീച്ചേഴ്സ് ആഡ് ചെയ്തു എന്നുള്ളത് മാത്രമാണ് വരാനിരിക്കുന്ന മികച്ച താറിന് മുമ്പുള്ള ഒരു ചെറിയ അപ്ഡേഷൻ. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.